അസ്സാമലൈക്കും വറഹമത്തല്ലാഹി വബറാത്തു പ്രിയപ്പെട്ട സഹോദരങ്ങളെ സുഹൃത്തുക്കളെ രാഷ്ട്രീയക്കാരുടെ ചെപ്പടി വിദ്യകൾക്ക് കളിപ്പാവകളാകാൻ വിധിക്കപ്പെട്ട് അവർ നൽകിയ മോഹന സുന്ദര വാഗ്ദാനം അണ്ണാക്ക് തോടാതെ വിഴുങ്ങി സ്വപ്നം കണ്ടുകൊണ്ടിരിക്കുന്ന കസേരയ്ക്ക് വേണ്ടി എടവണ്ണപ്പാറയിൽ നിന്ന് തുടങ്ങി നളന്ത വഴി മുതലക്കുളത്തിറങ്ങിയ ശേഷം അലക്ഷ്യമായ ആ ഓട്ടത്തിന് അടുത്ത വഴി കാണാതെ അന്തം വിട്ടു നിൽക്കുമ്പോഴാണ് ഉമ്മുൽ മദാരിസിൽ നിന്ന് പ്രായം ചെന്ന ഒരു പണ്ഡിതനെ അല്ലാന്റെ ദീൻ പറഞ്ഞു എന്ന കാരണം പറഞ്ഞുകൊണ്ട് കമ്മിറ്റി ഭാരവാഹികളാണ് എന്ന് പറയപ്പെടുന്ന ചിലർ പുറത്താക്കിയ വിവരം ലഭിക്കുകയും അതിൽ പ്രതിഷേധിച്ചുകൊണ്ട് അദ്ദേഹത്തിന്റെ ശിഷ്യ സമൂഹം പെരിന്തൽ മണ്ണയിൽ കൂടുകയും ദീനിനെയും സുന്നത്ത് ജമായത്തിനെയും സ്നേഹിക്കുന്ന നെഞ്ചേറ്റിയ പൊതുജനം അവരോട് ഐക്യദാർഢ്യം അറിയിച്ചുകൊണ്ട് ആ പ്രതിഷേധ യോഗത്തിൽ സാന്നിധ്യം അറിയിക്കുകയും ചെയ്തിട്ടുണ്ട് എന്ന വിവരം ഈ വിഭാഗം അറിയുന്നത് എടവണ്ണപ്പാടയിൽ തുടങ്ങി നളന്തയിൽ വാതിലടച്ച് മുതലക്കുളത്ത് മുങ്ങി നിൽക്കുന്ന അലക്ഷ്യ സംഘത്തിന് അടുത്ത അവസരം ലഭിക്കും വരെ ശബ്ദമലിനീകരണത്തിനും മുഖം കാണിക്കാനും ഒരു അവസരം ലഭിക്കുകയാണ് അതിലൂടെ ചെയ്തത് കൊട്ടേഷം കൊടുത്ത രാഷ്ട്രീയ തമ്പ്രാക്കൾക്ക് ഇലക്ഷൻ സമയത്ത് പ്രതി ഈ ചാവേറുകളുടെ തലയിലിട്ട് രക്ഷപ്പെടാനും കഥയറിയാതെ നിൽക്കുന്ന നിഷ്കളങ്കരുടെ മുന്നിൽ ഇതൊരു സമസ്തക്കുള്ളിലെ പ്രശ്നമാക്കി അവതരിപ്പിക്കാൻ സാധിക്കുകയും ചെയ്തു എന്നാൽ പെരിന്തൽ മണ്ണയിൽ സമസ്തയുടെ മക്കൾ നടത്തിയ പ്രസംഗത്തിന്റെ ഖണ്ഡനമാണ് എന്ന് തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് സമന്വയ സ്ഥാപനങ്ങളിൽ നിന്നും വിദ്യാർത്ഥികളെ ഇറക്കിയും ചില രാഷ്ട്രീയ ഗ്രൂപ്പുകളിലൂടെ ഇതൊരു പാർട്ടി പരിപാടിയാണെന്ന് തോന്നിപ്പിച്ചു പ്രചരണം നടത്തിയും

ബഹുമാനപ്പെട്ട ഡോക്ടർ ബഹാബുദ്ദീൻ ഫൈസി അൻ നദവി ഉസ്താദ് അവരുടെ പ്രഭാഷണ ശകല അവലോകനമാണ് ഇന്ന് നാസിർ സുനയിലൂടെ നടക്കുന്നത് അതിലേക്ക് ഞാൻ നിങ്ങളുടെ ശ്രദ്ധ ക്ഷണിക്കുകയാണ് ഉസ്താദിന്റെ പ്രഭാഷണത്തിന്റെ ചില ഭാഗങ്ങൾ കേൾക്കാം നമ്മുടെ ജമിയത്ത് ജാമിയ നാട്ടിലുള്ള എല്ലാ മതസ്ഥാപനങ്ങളിലും വിവിധ നടപടികൾ നടക്കാറുണ്ട് അത് ആ ജാമ്യാൻ മറ്റു സ്ഥാപനങ്ങളിലും ഒക്കെ അങ്ങനെയാണ് നടന്നുകൊണ്ടിരിക്കുന്നതും അത് പ്രതിഷേധ സമസ്ത കേരള ജമിയ തൊലമായയുടെ പ്രസിഡന്റായിരുന്ന സദ മുസ്ലിയാർ മാറി അദ്ദേഹം പ്രതിഷേധം സംഘടിപ്പിച്ചിരുന്നില്ല ഐദറൂസിൽ തങ്ങളിൽ അദ്ദേഹം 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 ആളെ വിളിച്ചിട്ടില്ല ഇവിടെയും ആയിരുന്നു ബഹുമാനപ്പെട്ട ഉസ്താദവർകൾ ഇതിൽ പറയുന്നതൊക്കെ മാറിയ ആളുകളെ കുറിച്ചാണ് ഉസ്താദ് മാറിയാൽ ആരും പ്രതിഷേധിക്കുകയില്ല മാറ്റുമ്പോൾ അകാരണമാണെങ്കിൽ പ്രതിഷേധം ഉണ്ടാകും അത് സ്വാഭാവികമാണ് ആ പ്രതിഷേധം മഹല്ല് തലത്തിലാണെങ്കിലും ശാഖാ തലത്തിലാണെങ്കിലും ഏത് കമ്മിറ്റിയിലാണെങ്കിലും അകാരണമായി ഒരാൾക്കെതിരെ നടപടിയെടുത്താൽ എന്തുകൊണ്ട് അയാൾക്കെതിരെ നടപടിയെടുത്തു അയാൾക്കെതിരെ നടപടിയെടുക്കാൻ നിങ്ങൾ ഉന്നയിച്ച കാരണം അതൊരു കാരണമല്ലല്ലോ അദ്ദേഹത്തിന്റെ നിങ്ങൾ തെറ്റായി വ്യാഖ്യാനിക്കുകയല്ലേ അല്ലെങ്കിൽ അദ്ദേഹം ആ പറഞ്ഞതാണല്ലോ യാഥാർത്ഥ്യം തുടങ്ങി അഭിപ്രായ പ്രകടനങ്ങൾ ആ കമ്മിറ്റി ഭാരവാഹികളുടെ ഉള്ളിലും പുറത്തും മഹല്ലിലാണെങ്കിൽ മഹലിൽ മദർസ കമ്മിറ്റി ആണെങ്കിൽ മദർസ കമ്മിറ്റി കോളേജ് കമ്മിറ്റി ആണെങ്കിൽ കോളേജ് കമ്മിറ്റി ഇത് സ്വാഭാവികമായൊരു പ്രതിഭാസമല്ലേ ഉസ്താതെ എന്നാൽ സ്വയം മാറി നിന്നുകൊണ്ട് സ്വയം പ്രതിഷേധം അറിയിക്കുന്ന വളരെ അപൂർവം ചില ആളുകളിൽ അപൂർവം ചില ആളുകളുണ്ട് ഈതുപോലെ സുപ്രഭാരത്തിന്റെ ഗൾഫ് എഡിഷന്റെ ഉദ്ഘാടന സമ്മേളനം നടക്കുകയാണ് ദുബൈയിൽ വെച്ച് സുപ്രഭാതം പത്രത്തിന്റെ പ്രധാന പോസ്റ്റിലിരിക്കുന്ന ഒരു വ്യക്തി അഥവാ ഈ പറയുന്ന വ്യക്തി തന്നെ ആ പരിപാടി സ്വയം ബഹിഷ്കരിക്കുകയും പരിപാടി കഴിഞ്ഞ ശേഷം മീഡിയക്ക് മുന്നിൽ വന്നുകൊണ്ട് ബൈറ്റ് കൊടുത്ത് തന്റെ പ്രതിഷേധം അറിയിക്കുകയും ആ പത്രത്തിനെതിരെ ആരോപണങ്ങൾ ഉന്നയിക്കുകയും അവാസ്തവമായ അസത്യമായ ആരോപണങ്ങൾ ഉന്നയിക്കുകയും ചെയ്തു ഇത് അപൂർവം ചില ആളുകളിൽ സംഭവിക്കാറുണ്ട് പക്ഷേ നേരത്തെ ഉസ്താദ് അവർകൾ പറഞ്ഞ ആ വിഷയം മാറി നിന്ന ആളുകളെ കുറിച്ച് ആരും പ്രതിഷേധിക്കാറില്ല സ്വയം മാറി സ്വയം പ്രതിഷേധിക്കുന്ന അപൂർവം ചിലരുണ്ടെങ്കിലും പക്ഷെ മാറ്റി മാറ്റുന്ന സമയത്ത് എന്തുകൊണ്ട് മാറ്റി എന്തിനു മാറ്റി എന്ന കാരണം ജനങ്ങൾക്ക് ഉൾക്കൊള്ളാനും അംഗീകരിക്കാനും പറ്റിയതല്ല എങ്കിൽ തീർച്ചയായും ചോദ്യം ചെയ്യപ്പെടും ഇല്ല ഇല്ല ഉസ്താദ് നിർത്തരുത് പത്ത് മിനിറ്റ് കഴിഞ്ഞെങ്കിലും ആരും തെക്ക് ബീർ വിളിച്ചിട്ടില്ല ഉസ്താദ് മോസാനബിന്റെയും ഹാറൂ നബിയുടെയും അതുപോലെ നബിസ് അലൈസ് തങ്ങളുടെയും സ്വഹാബത്തിന്റെയും ഒക്കെ ചരിത്രമാണ് തൊട്ട് മുമ്പ് വരെ ഉസ്താദ് പറഞ്ഞത് അതിനൊന്നും തെക്ക്ബീർ പോയിട്ട് സ്വലാത്ത് പോലും ഉറക്കെ ചൊല്ലാൻ അവർക്ക് അത്ര പരിചയം പോരാ കാരണം ഇത് സമസ്തയുടെ സമ്മേളനമല്ല നടക്കുന്നത് അവര് തെക്ക് ചൊല്ലണമെങ്കിൽ അവരുടെ ഭാഷയിലും അവർക്ക് കേട്ടുപരിചയമുള്ളതും പറയണം ഉസ്താദ് അതുകൊണ്ട് നിർത്താതെ അതിന് വേണ്ട മരുന്ന് എന്താന്ന് വെച്ചാൽ അത് ഉസ്താദ് കൊടുക്കാൻ നോക്കുക നമ്മുടെ

പൂക്കോയ തങ്ങൾ ബാബ ബാബ മുസ്ലിയാർ മുസ്ലിം ലീഗിന്റെ സമ്മേളനം മുമ്പുള്ള യിക്കോട്ടെ ഉസ്താദെ പെരിന്തൽമണ്ണയിൽ പ്രസംഗിച്ച ആളുകളും ജാമ്യയിൽ നിന്ന് പുറത്താക്കിയ ആളും പുറത്താക്കപ്പെട്ട ആളും ഒക്കെ ലീഗുകാരനെയാണ് പെരിന്തൽമണ്ണയിൽ കൂടിയ ആളുകളിൽ ബഹുഭൂരിഭാഗവും ലീഗിന്റെ ആളുകൾ അനുഭാവികൾ തന്നെയാണ് അവിടെ പ്രസംഗിച്ച ആളുകൾ ലീഗിന്റെ ഭാരവാഹിത്വം വഹിക്കുന്ന ആളുകളുണ്ട് അവിടെ നിന്ന് പുറത്താക്കപ്പെട്ട ഉസ്താദുകളും ലീഗുകാരൻ തന്നെയാണ് ഉസ്താദ് ഇവിടെ ലീഗ് ആരാണ് അല്ല ആരല്ല എന്നതാണോ വിഷയം ഹൗസിൽ വെള്ളമില്ല മോട്ടറ് കേടാണ് അതുകൊണ്ട് കമ്മിറ്റിക്കാരും മോട്ടർ ശരിയാക്കണം എന്ന് പറയുമ്പോ കല്യാണപ്പുരയിൽ എല്ലാവർക്കും ഉണ്ട് അതുകൊണ്ട് ആർക്കും ചോറ് കൊടുക്കാതിരിക്കാൻ പറ്റില്ല എന്നാണോ ഉസ്താദ് മറുപടി പറയേണ്ടത് അത് കേൾക്കുമ്പോ പൊട്ടിക്കാൻ പോകുന്ന ബിരിയാണി ചെമ്പിനു ചുറ്റും കാത്തിരിക്കുന്നവർ തെക്ക് വിളിക്കും അവർക്ക് ഹൗസിൽ വെള്ളമില്ലാത്തതോ അവർക്കറിയില്ല വെള്ളം ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും അവർക്ക് പ്രശ്നവുമില്ല അവരുടെ ആവശ്യം വേറെയാണ് അതല്ലല്ലോ നമ്മുടെ വിഷയം ഐക്യം തകർക്കാൻ ഇറങ്ങിയ വിവരം പറയാൻ ഏറ്റവും യോഗ്യൻ ഉസ്താദ് തന്നെയാണ് അതിന് കാരണം നമുക്ക് ചില ഭാഗങ്ങൾ കാണാം അപ്പൊ ഓരോ ദിവസത്തേക്ക് ഓരോ നിർത്തി വച്ചിട്ടുണ്ട് ഇതിപ്പോ എനിക്ക് തോന്നുന്നു നമ്മള് മഞ്ചേരിയിൽ ഇയാള് വൃത്തികെട്ട പ്രഭാഷണം നടത്തില്ലേ ഈ വോയിസ് എന്തായാലും വിലക്കെന്ന് അറിയട്ടെ വൃത്തികെട്ട പ്രഭാഷണം നടത്തിയല്ലേ ഇയാളെ അഥവാ ഷാജിന്റെ നടി ചെയ്യേണ്ട ശേഷം ഇയാളാകെ പിരിച്ചിട്ട് സംസാരിച്ചത് അപ്പോ വീണ്ടും പാവമാക്കി പൈസ അങ്ങനെ തന്നെ പറയാൻ ഉദ്ദേശിക്കുന്നത് മുപ്പര് ഇവിടെ ഒരു ഒരു കാരണവുമില്ലാതെ ഇപ്പൊ ആൾക്കാരൊക്കെ ഈ പറയണ്ട എല്ലാരെയും അകറ്റണില്ല ശത്രുവാക്കണില്ല മറ്റാള് എന്താണ് പാമ്പിന്റെ സ്വന്തം പാളയത്തിലാളെ ശത്രുവാക്കാൻ ഒരു കാരണവും ഇല്ലാതാക്കി വെസിയെ ക്രൂരമായി ആക്രമിച്ചു ഒരു വിദ്യാഭ്യാസ സംവിധാനത്തെ നശിപ്പിച്ചു അതിന് മുമ്പ് ദാരുളതക്കെതിരെ വന്നു ദാറുദ ഉദവി ആദ്യ സംവിധാനങ്ങൾക്ക് അതിൽ നേരിയ തലനാരിയൊക്കെ രക്ഷപ്പെട്ടു ഈ സംവിധാനത്ത് പ്രസ്മത്തിന അപ്പോ ഫിന്റെ മേലെ കയറി വാഫ ഏകദേശം തകർത്ത് താഴ്ത്തു ഒക്കെയാണ് അപ്പോ ഇതാണ് ഈ കുറ്റകരമായ മൗനം ഈ സംഭവം ഇതൊക്കെയാണ് അയാൾക്ക് മൂപ്പർക്കെതിരെ നടത്തിയത് അപ്പൊ ഇതിന് പിന്നിൽ ചുക്കാൻ പിടിച്ച ആളാണ് എന്തായാലും ഇതൊക്കെ ഉസ്താദെ താങ്കളുടെ മേൽനോട്ടത്തിൽ നടക്കുന്ന സ്ഥാപനത്തിൽ നിന്ന് പഠിച്ചിറങ്ങിയ ആളുകളാണ് അവര് പല ഭാഗത്തും വിദ്യാഭ്യാസ പ്രവർത്തകരാണ് എന്ന പേരിൽ നടക്കുന്ന ആളുകളാണ് വിദ്യാഭ്യാസ പ്രചാരകരാണ് സേവകരാണ് ഉമ്മത്തിന്റെ ഹാതിമീങ്ങളാണ് എന്നൊക്കെ പറയുമ്പോഴും അവരുടെ കയ്യിലിരിപ്പ് ഇതുപോലുള്ള പ്രവർത്തനങ്ങളാണ് സമസ്ത കേരള ജമീയത്തോളം അവരുടെ നേതാക്കൾക്കെതിരെ താങ്കൾ അടക്കമുള്ള മുഷാവറിയ മുഷാവറയിലെ മറ്റു പണ്ഡിതന്മാർക്കെതിരെ എന്തിനധികം മഹാനായ ഷേഹുന ഷംസുൾ ഉലമക്കി എതിരെ പോലും മോശമായ രീതിയിൽ എഴുതുകയും പറയുകയും ഒക്കെ ചെയ്ത് സമൂഹത്തിന്റെ ഇടയിൽ വാട്സപ്പ് ഗ്രൂപ്പുകളിലും ഫേസ്ബുക്ക് പേജുകളിലൂടെയും നിരന്തരം പ്രശ്നങ്ങളും ഗൂഢാലോചനകളുംമാരെ കുറിച്ച് ദുരാരോപണങ്ങളും അപകീർത്തികളും ഒക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നത് ഉസ്താദെ താങ്കളുടെ കീഴിൽ പഠിച്ചിറങ്ങിയ ആളുകളാണ് അതുകൊണ്ട് ഐക്യം തകർക്കാൻ രംഗത്തിറങ്ങിയ വിവരം നന്നായി അറിയുന്ന ആളും ഉസ്താദ തന്നെ ആയിരിക്കും

അതിനാൽ ആ ഗൂഢാലോചനയും ഉസ്താദിനോളം മറ്റാർക്കും അറിയാനും സാധ്യതയില്ല ഞാനൊരു കഥ പറയാം എൽ ഡി എഫ് ഗവൺമെന്റിന്റെ ആദ്യ ഘട്ടം ഹജ്ജ് കമ്മിറ്റിയിൽ മെമ്പർ ആയിരുന്ന ഒരു പണ്ഡിതൻ അദ്ദേഹത്തിന് ഹജ്ജ് കമ്മിറ്റി ചെയർമാൻ സ്ഥാനം കിട്ടണം കെ ടി ജലീലിന്റെ അടുക്കലേക്ക് അദ്ദേഹം പല പ്രാവശ്യം ശുപാർശക്കായി ആളെ അയക്കുകയാണ് കെ ടി ജലീൽ അവരെ മടക്കി അയക്കുന്നു അത് ആ സമയത്തൊക്കെ ഈ പണ്ഡിതൻ വാർത്താ സമ്മേളനങ്ങളിലും മറ്റും മറ്റൊരു രൂപത്തിലാണ് സംസാരിച്ചിരുന്നത് അത് നാസർസുന്നയുടെ തന്നെ മുൻ വീഡിയോയിൽ നമ്മൾ ആ വാർത്താ സമ്മേളനത്തിന്റെ ഭാഗം കേൾപ്പിച്ചിട്ടുണ്ട് അന്ന് സമസ്തയ്ക്ക് രാഷ്ട്രീയമില്ല സമസ്ത ഒരു രാഷ്ട്രീയ പാർട്ടിയുടെയും അമ്മിന്റെ ചുവട്ടിലല്ല സമസ്തയുടെ വാല് സമസ്ത സ്വതന്ത്രമായൊരു സംഘടനയാണ് സമസ്തക്ക് സമസ്തയുടേതായ ലക്ഷ്യങ്ങളുണ്ട് മാർഗങ്ങളുണ്ട് ഇവിടെ ഗവൺമെന്റുകൾ മാറി മാറി വരും പിണറായി എന്ന് പറഞ്ഞാൽ എല്ലാവരുടെയും മുഖ്യമന്ത്രിയാണ് അങ്ങനെ ഒരു ഒരു വിഭാഗത്തിന്റെ മാത്രമല്ല ഞങ്ങളുടേത് അല്ലാതെയും അല്ല തുടങ്ങിയ അർത്ഥത്തിലുള്ള വിശാല കാഴ്ചപ്പാടോടു കൂടെ അതായത് സമസ്തയുടെ യഥാർത്ഥ രാഷ്ട്രീയ നിലപാടിൽ നിന്നുകൊണ്ട് ഘോരഘോരം വളരെ തന്റേതത്തോടുകൂടെ അന്ന് ആ ഉസ്താദ് സംസാരിച്ചിരുന്നു എന്നാൽ കെ ടി ജലീല് ആ ഉസ്താദിന് ഹജ്ജ് കമ്മിറ്റി ചെയർമാൻ സ്ഥാനം കൊടുത്തില്ല എന്ന് മാത്രമല്ല പിണറായി സർക്കാർ രണ്ടാം ഘട്ടം വന്നപ്പോൾ ആ ഉസ്താദിന്റെ ഹജ്ജ് കമ്മിറ്റിയിലുള്ള മെമ്പർ സ്ഥാനം പോലും ഒഴിവായി ആ സമയത്ത് ഉസ്താദ് അവർക്ക് രണ്ടാം ഘട്ടം ഗവൺമെന്റ് വരുന്നതിന്റെ ആ സമയത്ത് വി അബ്ദുറഹ്മാൻ എന്ന് പറയുന്ന മന്ത്രിയുടെ അടുക്കിലേക്ക് മറ്റൊരു ശുപാർശക്ക് ആളെ അയക്കുകയാണ് താനൊരു കുരു കുർആാൻ പരിഭാഷ എഴുതിയിട്ടുണ്ട് അതുകൊണ്ട് മന്ത്രിക്ക് ആ കുർആാൻ പരിഭാഷ ഒന്ന് തരണം അതുകൊണ്ട് അതുകൊണ്ടിരിക്കും മന്ത്രിയെ ഒന്ന് കാണണം ഇതായിരുന്നു ഉസ്താദിന്റെ ആവശ്യം അപ്പോൾ ഈ ഇടനിലക്കാരൻ മന്ത്രിയോട് ഈ വിഷയം സംസാരിക്കുന്നു മന്ത്രി പറയുന്നു എന്റെ കയ്യിൽ ധാരാളം കുർആാൻ പരിഭാഷയുണ്ട് കുർആാനുമുണ്ട് എന്റെ ഒഴിവിനനുസരിച്ച് അത് ഓദിക്കോളാം വായിച്ച് പഠിച്ചോളാം അദ്ദേഹത്തിന്റെ കുർആാൻ പരിഭാഷ എനിക്ക് വേണ്ട അദ്ദേഹത്തിന്റെ കുർആാൻ പരിഭാഷയല്ല അദ്ദേഹത്തിന്റെ വിഷയം അദ്ദേഹത്തിന്റെ വിഷയം ചെയർമാൻ കസേരയാണ് ആ കസേര തൽക്കാലം അദ്ദേഹത്തിന് കൊടുക്കാൻ ഉദ്ദേശമില്ല എന്ന് പറഞ്ഞ് ഇളിഭ്യനാക്കി വിടുകയും ചെയ്തു അങ്ങനെ ഒരു ഉസ്താദ് ഉണ്ടായിരുന്നു ഞാൻ ഇതിലപ്പുറം ഒന്നും പറയുന്നില്ല ഞാൻ ഈ പറഞ്ഞ വ്യക്തി ആരാണ് എന്ന് ബോധ്യപ്പെട്ടാലും ഈ ബോധ്യപ്പെട്ട അടിസ്ഥാനത്തിൽ ശിഷ്യഘടങ്ങളോ അല്ലെങ്കിൽ മറ്റാരെങ്കിലുമോ ഇങ്ങനെ ഒരു സംഭവത്തെ നിഷേധിക്കുകയോ ചെയ്താൽ ഇതിൽ ഇടനിലക്കാരായി നിന്ന ആളുകളെ കൊണ്ടുവന്ന് സംസാരിപ്പിക്കാൻ നാസിർ സുന്ന പ്രതിജ്ഞാബദ്ധമാണ് എന്ന് മാത്രമേ ഈ സമയത്ത് സൂചിപ്പിക്കുന്നുള്ളൂ അപ്പോ ഇതൊന്നും സമസ്തയുടെ നേതാക്കളോട് കളിക്കണ്ട പെരിന്തൽമണ്ണയിൽ പ്രഭാഷണം നടത്തിയവരോ ഇന്ന് നിങ്ങൾ സമസ്തയുടെ നയനിലപാടുകൾക്ക് കൂടെ നിൽക്കുന്ന പണ്ഡിതന്മാരെയും സാധാരണക്കാരെയും ശബരവൽക്കരിക്കാൻ നിങ്ങൾ നിരന്തരം ശ്രമിക്കുന്നുണ്ടെങ്കിലും യഥാർത്ഥത്തിൽ തൊണ്ണൂറ് ശതമാനം സമസ്തയുടെ ഹാദിമീങ്ങളും ഈ നിലപാടിലാണ് എന്ന് ഇൻഷാല്ലാ നിങ്ങൾക്ക് അടുത്ത് വൈകാതെ ബോധ്യപ്പെടും അത് മറ്റൊരു വിഷയം പക്ഷേ നിങ്ങളുടെ ഈ ആരോപണങ്ങളൊക്കെ ഒരു ഭാഗത്തുണ്ടെങ്കിലും കമ്മ്യൂണിസ്റ്റ് ചാപ്പയടിക്കുമ്പോഴും എന്റെ പൊരൻ ഉസ്താദെ ഇന്ന് സമസ്ത കേരള ജമീയ ഉലമയിൽ നിങ്ങൾ കമ്മ്യൂണിസ്റ്റ് ചാപ്പയെ അടിച്ചു മാ അടി അടിച്ചുകൊണ്ടേ ഇരിക്കുന്ന വിഭാഗം പണ്ഡിതന്മാര് പ്രവർത്തകർ സാധാരണക്കാർ ആലിമീങ്ങൾ സയ്യതന്മാർ അവരാരെങ്കിലും നിങ്ങളെപ്പോലെ നിങ്ങളൊക്കെ പോയതുപോലെ ഈ കമ്മ്യൂണിസ്റ്റ് മന്ത്രിമാരുടെയും ഇടതുപക്ഷ സർക്കാരിന്റെയും പിന്നാലെ പോയിട്ടുണ്ടോ അവരുമായി സഹകരിച്ചിട്ടുണ്ടോ അവരെ പുകഴ്ത്തി പാടിയിട്ടുണ്ടോ ഉണ്ടെങ്കിൽ ഈ പറയപ്പെട്ട ഏതെങ്കിലും ഒരു പണ്ഡിതൻ ഏതെങ്കിലും ഒരു നേതാവ് കമ്മ്യൂണിസ്റ്റുകാർക്ക് ഓശാനപാടി കൊണ്ട് പ്രസംഗിക്കുകയോ എഴുതിക്കുകയോ ചെയ്ത ഒരു മിനിറ്റ് പ്രസംഗം ഒരു വരി എഴുത്ത് കൊണ്ടുവരാൻ നിങ്ങൾക്ക് സാധിക്കില്ല എന്നാൽ മന്ത് മറ്റേ കാലിലാണ് ഇത് മറക്കാതിരിക്കുക എന്ന് മാത്രം ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഇഷാ അള്ളാ മറ്റൊരു പ്രഭാഷകന്റെ മറ്റൊരു വിശകലനവുമായി ഇൻഷാ അള്ളാഹ് അടുത്ത വീഡിയോയിൽ കാണാം അസലൈക്കും